പ്രഭാതവന്ദനം. നോമ്പുകാലത്തിലെ ധ്യാന പരമ്പരയുടെ ഈ പ്രഭാതത്തിലെ ചിന്താശകലം വാഗ്ദാനം അഥവാ പ്രോമിസ് എന്നതാണ്. വാക്കിന് വൈക്കോലിന്റെ വിലയില്ലാത്ത വർത്തമാനകാലത്ത് ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും ക്രൂശുകൊണ്ടും നമുക്ക് നൽകിയ വാഗ്ദാനമാണ് പറുദീസ. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇന്നു നീ എന്നോട് കൂടി പറുദീസായിലിരിക്കും എന്ന് വായിക്കുന്നു. ഇത് തിരുവെഴുത്തിന്റെയും ക്രിസ്തു വിജ്ഞാനീയത്തിന്റെയും സമഗ്രതയാണ്. മനുഷ്യവർഗത്തോടുള്ള ദൈവസ്നേഹത്തിന്റെ തുറന്ന സമീപനമാണ്. പറുദീസ മനുഷ്യന്റെ എക്കാലത്തെയും നഷ്ട സ്വപ്നമാണ്. ഈ ഒരു വാഗ്ദാനം ഭാവികാല പ്രതീക്ഷ മാത്രമായി അസ്തമിക്കാതെ വർത്തമാനകാല യാഥാർത്ഥ്യവും അനുഭവവും ആക്കി തീർക്കാനുള്ള മനുഷ്യന്റെ തീവ്ര സാധനയുടെ കാലമാണ് നോമ്പുകാലം. ഇത് ക്രിസ്തുവായി പരിണാമം പ്രാപിക്കാനുള്ള വിഫല ശ്രമത്തിന്റെ കാലമല്ല, ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ക്രൂശായി പരിണമിക്കാനുള്ള കാലമാണ്. ഓരോ കുരിശനുഭവങ്ങളിലും ഒരു പറുദീസ മറഞ്ഞിരിക്കുന്നുണ്ട്. അത് തിരിച്ചറിയാനുള്ള ബലം ലഭിക്കുന്നത് നമ്മുടെ ക്രിസ്താനുഭവത്തിൽ നിന്നാണ്. നിന്റെ കുരിശനുഭവങ്ങളെ ഒരു പറുദീസ അനുഭവമാക്കാൻ ഒരു ക്രിസ്തുവുണ്ട് എന്ന വാഗ്ദാനത്തിനപ്പുറം മറ്റൊന്നിനും നമ്മെ മോഹിപ്പിക്കാൻ ആകില്ല. വാക്കിന് മരണം കൊണ്ടും ക്രൂശുകൊണ്ടും മുദ്രയിട്ടവനെ എനിക്ക് അവിശ്വസിക്കേണ്ട കാര്യവും ഇല്ല. ഈ വാഗ്ദാനത്തോടുള്ള എൻ്റെ ക്രിയാത്മക പ്രതിസ്പന്ദനമാണ് ക്രിസ്തു നിലപാടുകളോടെ ക്രിസ്തുബോധപൂർവം പക്ഷം ചേർന്ന ദരിദ്രപക്ഷത്തോട് ദൈവപക്ഷത്തോട് ചേരുക എന്നത്.
അനീതിയുടെ ഇര ഇരയാക്കപ്പെട്ടവരോടും ഒറ്റുകാരെന്ന് മുദ്ര ചാർത്തിയവരോടും ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും അനിശ്ചിതം അനുഭവിക്കുന്നവരെയും ചേർത്തു പിടിക്കാത്തിടത്തോളം കാലം പറുദീസ ഒരു പാഴ്വാക്ക് മാത്രമാണ്. അപരന്റെ കുരിശനുഭവങ്ങളെ ക്രിസ്തു മനസ്സോടെ ചുമലിൽ സ്വീകരിക്കുമ്പോഴാണ് പറുദീസ എന്ന സാർവത്രിക വാഗ്ദാനം എനിക്ക് വ്യക്തിപരമായ വാഗ്ദാനവും അനുഭവവുമായി തീരുന്നത്. ഇതിന് ക്രൂശിതൻ തന്റെ ക്രൂശുകൊണ്ട് നമ്മെ ബലപ്പെടുത്തട്ടെ. ആമേൻ.